ഫാദർ ഡാമിയനോട് ഒരിക്കൽ ഒരാൾ ചോദിച്ചു, കുഷ്ഠരോഗികളുമായി നിരന്തരം സമ്പർക്കം പുലർത്തിയാൽ അങ്ങേക്കും ആ രോഗം പകരില്ലേ? ഫാദർ ഡാമിയൻ്റെ മറുപടിയാണ് മനോഹരം. ഇങ്ങോട്ട് കുഷ്ഠം പകർന്നാലും ഇല്ലെങ്കിലും അങ്ങോട്ട് ദിവ്യഗുരുവിൻ്റെ സ്നേഹം പകരാൻ കഴിയും, അതെനിക്കുറപ്പാണ്. ശവശരീരത്തിൽ തൊട്ടാൽ ഒരാൾ എത്രമാത്രം അശുദ്ധനാണോ അത്രയും അശുദ്ധിയാണ് യഹൂദർ കുഷ്ഠരോഗിയെ തൊടുന്നവരോടും കാണിച്ചിരുന്നത്. 9 പേരും തിരിച്ചറിഞ്ഞു അവർക്ക് ലഭിച്ച സൗഖ്യത്തെ. എന്നാൽ ഒരാൾ മാത്രം ലഭിച്ച സൗഖ്യത്തോടൊപ്പം സൗഖ്യം തന്ന തമ്പുരാനെ കൂടി തിരിച്ചറിഞ്ഞു. അറിവുള്ള ജീവിതത്തിൽ തിരിച്ചറിവില്ലാതെ പോകുന്നത് ആപത്താണ്. ആഹാരം മാത്രം തിരിച്ചറിഞ്ഞാൽ മതിയോ? അതുണ്ടാക്കിയ അപ്പൻ്റെ അധ്വാനത്തെ, അമ്മയുടെ കഷ്ടപ്പാടിനെ നാം കണ്ണു തുറന്ന് കാണണ്ടേ? പൊന്മുട്ടയിടുന്ന താറാവിനെ കൊന്നു തിന്നാൻ കാരണമെന്താണ്? പൊന്മുട്ട മാത്രമേ കണ്ടുള്ളൂ, താറാവിനെ കണ്ടില്ല. പാൽ മാത്രം കണ്ടാൽ പോരാ, പശുവിനെയും കാണണം. നോമ്പിൻ്റെ നാളുകൾ തിരിച്ചറിവിൻ്റെ നാളുകളായി തീരട്ടെ. പേത്രത്തിലാണ് നോമ്പിൻ്റെ ആരംഭം. അവസാനിപ്പിക്കലെന്നും വിടവാങ്ങലെന്നും അർത്ഥമുള്ള വാക്കാണ് പേത്രത്ത. നോമ്പ് ആഘോഷങ്ങളോടും ആർഭാടങ്ങളോടും ആർത്തിയോടും വിട പറയാനുള്ള അനുഗ്രഹീതമായ കാലാണ്. ദൈവത്തെ കാണാൻ ഞാൻ എന്നെ തന്നെ ഉയർത്തിപ്പിടിക്കുന്ന നാളുകൾ. സക്കായിയെ പോലെ മരത്തിൽ കയറുന്ന അനുഭവം. ദൈവത്തെ കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് മരത്തിൽ കയറിയപ്പോൾ അവൻ ദൈവത്തെ കണ്ടു എന്നല്ല, ദൈവം അവനെ കണ്ടു എന്നതാണ് ശ്രദ്ധേയം. ഞാൻ ദൈവത്തെ കണ്ടു എന്നതിനേക്കാൾ ദൈവം എന്നെ കണ്ടു എന്നതല്ലേ ശ്രേഷ്ഠകരം. ഉയരങ്ങളിലേക്ക് കയറാൻ നമുക്ക് ഉടയതമ്പുരാനെ കാണാൻ വേണ്ടി. ഉള്ളുണർത്തുന്നതാണ് ഉപവാസം. ഉടയതമ്പുരാനോടൊപ്പം ആയിരിക്കുന്ന അവസ്ഥ.
ആയതിന് ശരീരത്തെ എടുത്തുന്ന ആഹാരവും മനസ്സിനെ ഉല്ലാസഭരിതമാക്കുന്ന ആഹ്ലാദങ്ങളും ഉപേക്ഷിച്ച് ഉള്ളുണർത്തുന്ന ഉദാത്ത ചിന്തകൾ ഉള്ളിലുണ്ടാവണം. സമുദ്രത്തിലെത്തുമ്പോൾ നദി ഇല്ലാതാവുകയല്ല, മറിച്ച് നദി സമുദ്രമായി മാറുകയാണ്. സ്വത്വം നഷ്ടപ്പെടുകയല്ല, ഉറവിടത്തിൽ എത്തിച്ചേരുകയാണ്. സമുദ്രമായി മാറുന്നതിനേക്കാൾ സന്തോഷകരമായി മറ്റെന്താണ് നദിക്ക് ലഭിക്കുക എന്നാണ് ജിബ്രാൻ പറഞ്ഞത്. ചുരുക്കത്തിൽ നോമ്പ് മറ്റുള്ളവരിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം പകരാനുള്ള പവിത്രമായ നാളുകളാണ്. അതോടൊപ്പം അറിവിനേക്കാൾ ആഴത്തിൽ തിരിച്ചറിവുണ്ടാകാനുള്ള അവസരങ്ങളും. അറിവുള്ള ജീവിതത്തിൽ തിരിച്ചറിവില്ലാതെ പോകുന്നത് ആപത്താണ് എന്ന അവബോധത്തോടെ ഈ 50 നോമ്പ് നമ്മെ വഴി നടത്തട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.